Five four three two one grounding technique എങ്ങനെയാണ് ശരിക്കും ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്കറിയാമോ? കാണുക, തൊടുക, കേൾക്കുക, മണക്കുക, രുചിക്കുക എന്നീ അഞ്ച് സെൻസേഷനിലൂടെ നമ്മുടെ ശ്രദ്ധ പ്രസന്റ് മൊമെന്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് five four three two one grounding technique. അഞ്ച് സ്റ്റെപ്പുകളാണ് ഈ പ്രോസസ്സിലുള്ളത്. ഓരോ സ്റ്റെപ്പിലും കണ്ണ്, കയ്യ്, ചെവി, മൂക്ക്, നാവ് എന്ന ക്രമത്തിൽ ഓരോ സെൻസ് ഓർഗനാണ് നാം ഉപയോഗിക്കുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഏതെങ്കിലും അഞ്ച് വസ്തുക്കളിൽ ശ്രദ്ധിച്ചുകൊണ്ട് അവയുടെ പേര് പറയുക എന്നതാണ്. അത്തരം വസ്തുക്കൾ നിങ്ങളുടെ അടുത്തുള്ളതോ അകലെയുള്ളതോ ആകാം. ഉദാഹരണത്തിന് തെങ്ങ്, clock, fan, book shelf, switch board. രണ്ടാമത്തെ സ്റ്റെപ്പ് നിങ്ങളുടെ കൈകൊണ്ട് തൊട്ട് ഫീൽ ചെയ്യാവുന്ന നാല് വസ്തുക്കൾ തൊട്ടുകൊണ്ട് അവയുടെ പേര് പറയുക എന്നതാണ്. ഉദാഹരണത്തിന് ഷർട്ട്, ഫോൺ, പെൻ, മൗസ്. മൂന്നാമത് നിങ്ങൾക്ക് കേൾക്കാവുന്ന മൂന്ന് വസ്തുക്കളിൽ ശ്രദ്ധിച്ചുകൊണ്ട് അവയുടെ പേര് പറയുക എന്നതാണ്. ഉദാഹരണത്തിന് ഫാൻ, ആരോ സംസാരിക്കുന്നത്, ഒരു വാഹനത്തിൻ്റെ ഹോൺ. നാലാമതായി നിങ്ങൾക്ക് മണത്തറിയാവുന്ന രണ്ട് വസ്തുക്കൾ സ്മെൽ ചെയ്തുകൊണ്ട് അവയുടെ പേര് പറയുക. ഉദാഹരണത്തിന് നിങ്ങളുടെ പെർഫ്യൂം, ടൂത്ത് പേസ്റ്റ്, അങ്ങനെ എന്തുമാകാം. അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് രുചിച്ചറിയാവുന്ന ഒരു വസ്തു രുചിച്ചുകൊണ്ട് അതിൻ്റെ പേര് പറയുക. ഉദാഹരണത്തിന് വെള്ളം. അങ്ങനെ നിങ്ങൾക്ക് രുചിക്കാൻ പറ്റിയ എന്തുമാകാം. ഞാൻ ഉദാഹരണം പറഞ്ഞെന്നേയുള്ളൂ. നിങ്ങളുടെ ചുറ്റുപാടുകൾ തിരിച്ചറിയേണ്ടതും അവയുടെ പേര് പറയേണ്ടതും നിങ്ങളാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുമ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവനും ഈ പ്രോസസ്സിൽ തന്നെയായിരിക്കണം. അതിനിടയ്ക്ക് ഈ അഞ്ച് സ്റ്റെപ്പുകൾക്കിടയ്ക്ക് ഗ്യാപ്പ് വരുത്തരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിന്നീട് നിങ്ങൾ ഈ സ്റ്റെപ്പ് ആവർത്തിക്കുമ്പോൾ, ഈ പ്രോസസ്സ് ആവർത്തിക്കുമ്പോൾ നേരത്തെ ഫോക്കസ് ചെയ്ത വസ്തുക്കളിൽ നിന്നും വ്യത്യസ്തമായ വസ്തുക്കളിൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ടെക്നിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മെ പൊതിഞ്ഞിരിക്കുന്ന അസ്വസ്ഥപ്പെടുത്തുന്ന നെഗറ്റീവായ ഇമോഷനുകളിൽ നിന്നും ചിന്തകളിൽ നിന്നുമൊക്കെ നമ്മുടെ ശ്രദ്ധ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് ഈ നിമിഷത്തിലേക്ക്, പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. അങ്ങനെ നമ്മെ പൊതിഞ്ഞിരിക്കുന്ന നെഗറ്റീവ് ചിന്തകളുടെ ഒഴുക്കിന് ഒരു ബ്രേക്ക് ഇടുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്ന ചിന്തകൾക്ക് ഒരു ബ്രേക്ക് ഇടാൻ പറ്റിയാൽ മാത്രമാണ് നമ്മുടെ ബ്രെയിനിൻ്റെ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സിന് വീണ്ടും ഒന്ന് ഉഷാറാകാനും നമുക്ക് ലോജിക്കലി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കുകയുള്ളൂ. നിങ്ങൾ വല്ലാതെ ഡൗൺ ആയിരിക്കുകയാണെങ്കിൽ ആ നെഗറ്റീവ് ലൂപ്പിൽ നിന്നും ഒരു മോചനം കിട്ടാനായി ഈ പറഞ്ഞ രീതിയിൽ five four three two one grounding technique ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ ഒന്ന് തണുപ്പിക്കാൻ ശ്രമിക്കുക. If you like the video, please share and subscribe. Thank you for watching.